Boss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ ഇപ്പൊ ലൈവിൽ നടന്ന ഒരു കാര്യമാണ് തന്തയ്ക്ക് വിളിനെ പറ്റിയുള്ള ഒരു സംസാരം ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ നടന്നു. അത് അതായത് ഷാനവാസും അതുപോലെ തന്നെ ജിസേലും തമ്മിലുള്ള ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വീട്ടിലുള്ളവരെ പോയി വിളിക്കുന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നതെന്ന് ഷാനവാസിനോട് അവിടെ നമ്മുടെ ജിസേൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഷാനവാസ് പറഞ്ഞ കുറച്ച് മറുപടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് ഈ ഷാനവാസ് പറയുന്നത് എന്താണ് തന്തയ്ക്ക് വിളി എന്ന് പറയുന്നത്? ഞാനാണ് ഇവിടെ ശരിക്കും തന്തയ്ക്ക് വിളിച്ചത്, ഞാൻ പറഞ്ഞത് എന്താണ്? അതുപോലെ തന്നെ ഇവിടെ മസ്താനി റെനയും എന്താണ് പറഞ്ഞത്? ഇവിടെ റെന പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡബിൾ ഡാഡി സിൻഡ്രം എന്നുള്ള ഒരു വേർഡ് യൂസ് ചെയ്തു. അതാണ് ശരിക്കും തന്തയ്ക്ക് വിളി എന്ന് പറയുന്നത്. അപ്പം മസ്താനി എന്താണ് തിരിച്ചു പറഞ്ഞത് തിരിച്ചു പറഞ്ഞ അല്ലെങ്കിൽ മസ്താനി സംസാരിച്ച ഇതിൽ ഡാഡ് ലെസ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇതൊക്കെയാണ് ശരിക്കും തന്തയ്ക്ക് വിളി. എന്നെ തെറി വിളിക്കുന്നവരെ ഏഹ് എന്നെ തെറി വിളിക്കുന്ന അല്ലെങ്കിൽ എന്നെ മോശം വേർഡ് പറയുന്നവരെ ഞാൻ നിന്റെ വീട്ടിൽ പോയി വിളി അല്ലെങ്കിൽ നിന്റെ അച്ഛനെ പോയി വിളി എന്നാണ് പറയുന്നത്. അല്ലാതെ അവരുടെ അച്ഛനെ വിളിക്കുകയല്ല ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഷാനവാസ് അവിടെ ജിസേലിനോട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ചും വിളിക്കും. അതുപോലെ തന്നെ ഒരു ഇതൊരു ഗിവ് ആൻഡ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇവിടെ നമ്മൾ കുറച്ച് ബഹുമാനമൊക്കെ ആഗ്രഹിക്കുന്നില്ലേ, ആ ബഹുമാനം കിട്ടാതെ വരുമ്പോൾ നമ്മൾ തിരിച്ച് അങ്ങനെ പറയുന്നൊക്കെയുള്ള രീതിയിലാണ് അവിടെ ഷാനവാസ് ഈ കാര്യങ്ങൾ ഗിസ് ജിസേലിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതായത് ലാലേട്ടൻ ക- ഈ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരു കാര്യമാണ് മോശം വേർഡ്സ് നിങ്ങൾ യൂസ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ പലരും ഇവിടെ മോശമായിട്ടുള്ള വേർഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. അത് ഷാനവാസ് പറയുന്നത് ഞാനൊരു പച്ചയായ മനുഷ്യനാണ്, എന്നെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയും, ആഹ് അങ്ങനെ ആ ഒരു ടെമ്പറിൽ കയറി അങ്ങനെ പറഞ്ഞു പോകുന്ന എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ കാര്യങ്ങൾ ജിസേലിന് അവിടെ ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നത്. ഗി- ഗിസേലിന് അത് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഇത് പ്രേക്ഷകരിലേക്കും കൂടി എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി അവിടെയുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളാണ് ഷാനവാസ് ഇപ്പോൾ ലൈവിൽ ഗിസേലിനോട് ആ, പറഞ്ഞ ആ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കാര്യത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.